Praise the Lord. SWARGEEYA SANDHESAM എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ദൈവം യോഗ്യനായി വിളിച്ചിരിക്കുന്നത് ആരെയൊക്കെയാണ്. ദൈവം നിങ്ങളെ യോഗ്യരായി വിളിച്ചിരിക്കുന്നു. നിങ്ങളുടെ വിളി നടപ്പിലാക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കും. നമ്മെ തിരഞ്ഞെടുത്തിരിക്കുന്നവൻ്റെ കൈക്കീഴിൽ താണിരുന്നാൽ ദൈവം അതത് സമയത്ത് നമ്മെ ഉപയോഗിക്കുവാനിടയാകും. അതായത് ദൈവത്തിൻ്റെ കൈക്കീഴിൽ താണിരുന്നാൽ മാത്രം മതി, കർത്താവ് നമ്മെ ഉപയോഗിക്കും. ദൈവം നോക്കുന്നത് പ്രിയ ദൈവമക്കളെ വലിയ പാത്രങ്ങളെയല്ല, വിശുദ്ധിയുള്ള, താഴ്മയുള്ള, വിനയമുള്ള, മനുഷ്യൻ യോഗ്യനല്ലെന്ന് പറഞ്ഞ് തള്ളുന്ന പാത്രങ്ങളെ സ്വർഗത്തിലെ കർത്താവ്, സ്വർഗത്തിലെ പരിശുദ്ധാത്മാവ് യോഗ്യനായി ദൈവത്തിൻ്റെ നിയോഗത്തിനായി, ദൈവീക പദ്ധതിക്കായി വിളിച്ചു വേർതിരിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം പതിനേഴാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ. ദൈവം അബ്രഹാമിനെ വിളിച്ചപ്പോൾ അവനോട് പറഞ്ഞു, ഞാൻ സർവശക്തിയുള്ള ദൈവമാകുന്നു, എൻ്റെ മുമ്പാകെ നടന്ന് നിഷ്കളങ്കനായിരിക്കുക, നിന്നെ ഞാൻ അധികമായി വർദ്ധിപ്പിക്കും. ദൈവം ആരെയാണ് ദൈവത്തിൻ്റെ വേലയ്ക്കായി തിരഞ്ഞെടുത്ത് വിളിച്ചിരിക്കുന്നത്? അബ്രഹാമിനെ ദൈവം വിളിക്കുമ്പോൾ അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, അബ്രഹാമേ, ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് നിന്റെ പിതൃഭവനത്തെയും ചാർച്ചക്കാരെയൊക്കെ വിട്ട് നീ പുറപ്പെടുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ കർത്താവ് നമ്മെ വിളിച്ചാക്കിയിരിക്കുന്ന വിധങ്ങളെ നമ്മൾ ഓർക്കുമ്പോൾ കർത്താവിൻ്റെ സന്നിധി നമുക്ക് എത്ര നന്ദി പറഞ്ഞാലും മതി വരത്തില്ല. കാരണം വ്യത്യസ്ത സാഹചര്യങ്ങളിലായിരുന്ന നമ്മെ, നമ്മൾ തകർന്നു പോകേണ്ട ജീവിതം, ഉടഞ്ഞു പോകേണ്ട ജീവിതം, രോഗത്താൽ മാറ്റപ്പെട്ടു പോകേണ്ടവർ, അപകടത്താൽ മാറ്റപ്പെട്ടു പോകേണ്ടവർ, കടബാധ്യതയിൽ തകർന്നു പോകേണ്ടവർ, വ്യത്യസ്ത കുടുംബ തകർച്ചകൾ, പല മാനസികമായ വിഷയങ്ങളാൽ തകർന്നു പോകേണ്ട പല മേഖലകളിൽ നമ്മളായിരുന്ന സാഹചര്യങ്ങളിൽ ദൈവത്തിൻ്റെ കരം ഇറങ്ങി വന്ന് നമ്മെ യോഗ്യനായി വിളിച്ച് ഇന്നും ആയുസ്സോടും ആരോഗ്യത്തോടും നിർത്തിയിരിക്കുന്ന കർത്താവിന് നമുക്ക് എത്ര നന്ദി പറഞ്ഞാലും മതി വരത്തില്ല. പ്രധാനമായിട്ട് ദൈവത്തിൻ്റെ വേലയ്ക്കായിട്ട് ദൈവീക പദ്ധതികൾ, ദൈവീക നിയോഗങ്ങൾ ചെയ്യുവാൻ ദൈവം അഞ്ച് കൂട്ടരെയാണ് ദൈവം വിളിച്ച്, അതായത് തിരഞ്ഞെടുത്താക്കിയിരിക്കുന്നത്.
അതിൽ ഒരു ഒരു ഭാഗത്തെ അഞ്ച് കൂട്ടം ആൾക്കാരെയാണ് ദൈവം നിയോഗപ്രകാരം യോഗ്യനായി കണ്ട് ദൈവീക പദ്ധതികളിലും ദൈവീക ദൗത്യങ്ങൾക്കും ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഒന്ന് കൊരിന്ത്യർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും ദൈവം യോഗ്യനായി തിരഞ്ഞെടുത്ത് വിളിച്ച് ഇറക്കിയിരിക്കുന്നത് ആരൊക്കെയാണെന്നാണ്. ആ ഭാഗത്ത് അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിയേഴ് ഇരുപത്തെട്ട്, ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായത് തിരഞ്ഞെടുത്തു, ബലമുള്ളതിനെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ബലഹീനമായത് തിരഞ്ഞെടുത്തു, ഉള്ളതിനെ ഇല്ലായ്മയാക്കുവാൻ ദൈവം ലോകത്തിൽ കുലഹീനവും നികൃഷ്ടവുമായതും ഏതുമില്ലാത്തതും തിരഞ്ഞെടുത്തു. ആമേൻ. ഇവിടെ പ്രധാനമായി അഞ്ചു കൂട്ടം ആളുകളെയാണ്, അഞ്ചു വ്യത്യസ്ത സാഹചര്യങ്ങളിലായിരിക്കുന്നവരെയാണ് ദൈവം ഇവിടെ തിരഞ്ഞെടുക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ അതിൽ ഒരു കൂട്ടം ഭാഗത്തിലുള്ളവരെ മാത്രമാണ് ഞാൻ ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഒന്നാമത്തെ കൂട്ടം നമ്മൾ ആ വാക്യത്തിൽ വായിക്കുന്നു, ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ പോക്ഷത്വമായവരെ തിരഞ്ഞെടുത്തു. ആമേൻ. അപ്പോൾ ഒന്നാമത്തെ കൂട്ടം പോക്ഷത്വമായവരെ ദൈവം തിരഞ്ഞെടുത്തു. ആരെ ലജ്ജിപ്പിക്കുവാൻ? ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ പോക്ഷത്വമായവരെ ദൈവത്തിൻ്റെ നിയോഗത്തിനായി, ദൈവത്തിൻ്റെ പദ്ധതികൾക്കായി, ദൈവീക പ്ലാനിങ്ങിനായി സ്വർഗത്തിലെ ദൈവം ആത്മാവിനാൽ നിറച്ച് ദൈവീക പ്ലാനിങ്ങിന് വേണ്ടി യോഗ്യനാക്കി വിളിച്ച് വേർതിരിച്ച് തിരഞ്ഞെടുത്ത് നിർത്തിയിരിക്കുന്ന ഒന്നാമത്തെ കൂട്ടം പോക്ഷത്വമായവരെ, അതായത് ലാ ജ്ഞാനികളെ ലജ്ജിപ്പിച്ച് ആ മേഖലയിൽ നിന്നും ജ്ഞാനികളെന്ന് പറയുന്ന മനുഷ്യരെ ലജ്ജിപ്പിക്കുവാൻ ദൈവം യോഗ്യനായി കണ്ടത് പോക്ഷത്വമായവരെയാണ്. അതുപോലെ തന്നെ ദൈവം ഉണർവിനായി കണ്ടിരിക്കുന്നതും പോക്ഷത്വമായവരെ തന്നെയാണ്. കർത്താവ് പറയുന്ന കാര്യങ്ങൾ ഒരു പോഷനെ പോലെ ചെയ്യുവാൻ സമർപ്പിക്കുന്നവരെയാണ് ദൈവം ഈ കാലഘട്ടത്തിലും ദൈവം ശക്തമായി ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നത്. യേശുവിൻ്റെ കാലത്തും പൗലോസിൻ്റെ കാലത്തും വളരെ ജ്ഞാനികളുണ്ടായിരുന്നു. അവരെ ഒന്നും കർത്താവ് സഭയുടെ അടിസ്ഥാനമിടുവാൻ ദൈവം ഉപയോഗിച്ചതായി നമ്മൾ കാണുന്നില്ല.
ദൈവത്തിനായി ഒരു കഴുതയെപ്പോലെ നിന്നു കൊടുക്കുന്നവനെ ദൈവം അന്നും ഇന്നും ഉപയോഗിക്കുന്ന നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെയുള്ളവരെ ദൈവത്തിൻ്റെ ആത്മാവിനാൽ നിറയ്ക്കുന്നു. ചിലരെ അന്നും ഇന്നും ഉപയോഗിക്കുന്ന നമുക്ക് കാണുവാൻ കഴിയും. നമ്മൾ ചിന്തിക്കും, അന്നും ഇന്നും ഉപയോഗിക്കപ്പെടുന്നവർ വലിയ വ്യക്തികളാണെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. എന്നാൽ കർത്താവിനായി ഉപയോഗപ്പെടു പെടുവാൻ തക്കവണ്ണം ഒരു മണ്ടനെപ്പോലെ, ഒരു കഴുതയെപ്പോലെ ദൈവം പറയുന്നത് കർത്താവ് ഏൽപ്പിക്കുന്നത് ചെയ്യുവാൻ റെഡിയാകുന്നവനെ ദൈവം അന്നും ഇന്നും ഈ കാലഘട്ടത്തിലും ശക്തമായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഉപയോഗിക്കുകയാണ്. എന്തുകൊണ്ടാണ് ദൈവം പോഷന്മാരെ തിരഞ്ഞെടുത്തത്? Praise the Lord. ദൈവം പറയുന്നത് പലതും നമുക്ക് സംശയമുണ്ടാകുന്ന രീതിയിൽ തോന്നും. അതായത് ദൈവം പോഷന്മാരെ തിരഞ്ഞെടുക്കാനുള്ള കാരണം, സ്വർഗത്തിലെ കർത്താവ് ചില കാര്യങ്ങൾ പറയുമ്പോൾ പ്രാക്ടിക്കലായിട്ടും അതിൻ്റെ ആക്ഷൻ എടുക്കുവാൻ അല്ലെങ്കിൽ അത് പ്രഖ്യാപിക്കുവാൻ തക്കവണ്ണം ഒരു കഴുതയെപ്പോലെ ഒരു മണ്ടനെപ്പോലെ ദൈവം എന്തു പറഞ്ഞാലും അത് കേട്ട് അത് പ്രഖ്യാപിക്കുവാനും അതിൻ്റെ ആക്ഷൻ എടുക്കുവാനും വിശ്വാസമുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ, ഒരു പോഷനെപ്പോലെ ഏൽപ്പിച്ചു കൊടുക്കുന്നവന് മാത്രമേ, അതായത് യജമാനൻ പറയുന്നത് പോലെ കേൾക്കുന്ന ഒരു കഴുത ഏൽപ്പിക്കുന്നത് പോലെ ആമെ സമർപ്പിക്കപ്പെട്ട ഒരു ഭക്തൻ അങ്ങനെ ഏൽപ്പിക്കുന്ന വ്യക്തിയെ കൊണ്ട് മാത്രമേ സ്വർഗത്തിലെ കർത്താവിന് വലിയ ദൗത്യങ്ങൾ ചെയ്തെടുക്കാൻ കഴിയത്തുള്ളൂ. ദൈവം പറയുന്നത് പലതും നമുക്ക് സംശയമുണ്ടാകുന്ന രീതിയിൽ തോന്നും. പക്ഷേ എന്നാൽ കർത്താവ് പറയുന്നത് അതുപോലെ കേൾക്കുന്ന ശിഷ്യന്മാരുണ്ടായിരുന്നു. അപ്പൊ കർത്താവ് പറയുന്ന കാര്യങ്ങൾ ഒരു പോഷനെപ്പോലെ, ഒരു കഴുതയെപ്പോലെ, ഒരു മണ്ടനെപ്പോലെ ചെയ്യാൻ തയ്യാറാകുന്ന ഒരു വ്യക്തിയെയാണ് ദൈവം യോഗ്യനായിട്ടും വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പകർന്ന് അന്നും ഇന്നും ദൈവത്തിൻ്റെ ആത്മാവ് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു. കാനാവെന്ന ദേശത്തിലെ വിവാഹ വീട്ടിൽ യേശുവും ശിഷ്യന്മാരും യേശുവിൻ്റെ അമ്മ മറിയയും ആ വിവാഹത്തിന് പോയിരുന്നു. അവിടെ തക്ക സമയത്ത് വീഞ്ഞ് തീർന്നു. യേശു ശിഷ്യന്മാരോട് പറഞ്ഞു, വീഞ്ഞ് തീർന്നതിനാൽ കൽപ്പാത്രങ്ങളിൽ പച്ചവെള്ളം കോരി നിറയ്ക്കുവാൻ പറഞ്ഞു. ഒരുപക്ഷെ നമുക്ക് കേൾക്കുമ്പോൾ മണ്ടത്തരമാണെന്ന് തോന്നും. എന്നാൽ യേശു പറഞ്ഞ വാക്ക് അതുപോലെ അവർ ചെയ്യുവാൻ തയ്യാറായി.
നാം കർത്താവ് പറയുന്നത് എന്തായാലും അത് വിശ്വസിച്ചത് ചെയ്യുന്നവനെയാണ് ദൈവത്തിന് ആവശ്യം. ആ കാര്യം നാം ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ ശക്തി നമ്മിലേക്ക് ഇറങ്ങി വരും. ആ അനുസരിക്കുന്ന ഒരു ഭക്തനിലേക്ക് ഇറങ്ങി വരും. ആ അനുസരിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരും. ഒത്തിരി ഭക്തന്മാരുടെ അനുഭവങ്ങൾ നമുക്ക് കാണുവാനും കേൾക്കുവാനും അവരുടെ ടെസ്റ്റ് മണികൾ കേൾക്കുവാനും ഇടയായിട്ടുണ്ട്. ദൈവം പറയുന്നത് പോലെ ആമേൻ അതുപോലെ വിശ്വസിച്ച് അത് ചെയ്യാൻ തക്കവണ്ണം ഒരു കഴുതയെപ്പോലെ ഒരു ഭോഷനെ പോലെ ഏൽപ്പിച്ചു കൊടുക്കുന്നത് മുഖാന്തരം അവരെ ജീവിതം വിജയകരമായി തീർന്നതും പുതിയ വഴികൾ അവർക്ക് തുറന്നതും ആമേൻ ഒത്തിരി പേരുടെ സാക്ഷ്യങ്ങൾ നമുക്ക് കേൾക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ദൈവവചനത്തിൽ ഞാൻ ഒരു വ്യക്തിയെ ചൂണ്ടിക്കാണിക്കാം. കുഷ്ഠരോഗിയോട് വെള്ളത്തിൽ ഇറങ്ങി മുങ്ങുവാൻ ദൈവമേ ആമേ പ്രവാചകൻ പറയുകയാണ്. അവിടെ ബുദ്ധിജീവിയായി ചിന്തിച്ചിരുന്നുവെങ്കിൽ ഒന്നും നടക്കത്തില്ലായിരുന്നു. എന്നാൽ ദൈവം പറയുന്നത് അതുപോലെ ചെയ്യുന്നവരെയാണ് ദൈവം തിരഞ്ഞെടുത്ത് ഉപയോഗിക്കുന്നത്. ആമേൻ. പഴയ നിയമ കാലഘട്ടത്തിൽ പ്രവാചകൻ പറഞ്ഞതുപോലെ കുഷ്ഠരോഗിയായ ആ നയമാൻ അതനുസരിപ്പാൻ ഒരു പോഷനെ പോലെ ഒരു കഴുതയെപ്പോലെ അനുസരിപ്പാൻ തയ്യാറായി. അതുകൊണ്ട് തൻ്റെ ജീവിതത്തിൽ അത്ഭുതം സംഭവിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നാമും നമ്മുടെ ജീവിതത്തിൽ ദൈവം പറയുന്നത് നാം അതുപോലെ നാം വിശ്വസിച്ച് ചെയ്യാൻ ഒരു പോഷനെ പോലെ നമ്മുടെ ബുദ്ധിയിൽ ചിന്തിക്കാതെ ദൈവത്തിൻ്റെ ആത്മാവാണ് എന്നോട് പറയുന്നു എന്ന് ചിന്തിച്ച് നാം അത് ചെയ്യാൻ തയ്യാറാകുമ്പോൾ സർവശക്തനായ ദൈവം ആ വിഷയത്തിന്മേൽ നമുക്ക് അത്ഭുതങ്ങൾ ചെയ്തു തരുവാനിടയാകും. നമുക്കതിൽ ആമേ അത്ഭുതകരമായ വിടുതൽ കാണുവാൻ കഴിയും. എന്നാൽ ദൈവം പറയുന്ന അതുപോലെ ചെയ്യുന്നവരെയാണ് ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഒരിക്കൽ യേശു പത്രോസിനോട് പറഞ്ഞു, നമുക്ക് ചുങ്കം കൊടുക്കണം, അതായത് ടാക്സ് കൊടുക്കണം. അപ്പോൾ അതിനുള്ള കാശ് കരത്തിലില്ല. എന്നാൽ പത്രോസിനോട് യേശു പറഞ്ഞത്, ഒരു മത്സ്യത്തെ ചെന്ന് പിടിക്കുക, ആ മത്സ്യത്തെ അതിന്മേൽ പണമുണ്ട്. അപ്പോൾ കൊടുക്കാൻ തക്കവണ്ണം പണം കൊടുക്കുവാൻ ഒരു മത്സ്യത്തെ ചെന്ന് പിടിക്കുവാൻ പത്രോസിനോട് യേശു പറയുകയാണ്. പത്രോസ് അത് അനുസരിക്കുവാൻ തയ്യാറായപ്പോൾ പത്രോസിനും യേശുവിനും കൊടുക്കുവാനുള്ള സമ്പത്ത് മത്സ്യത്തിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ദൈവം പറയുന്നത് അത് വിശ്വസിച്ച് ഒരു പോഷനെ പോലെ ചെയ്യുവാൻ തയ്യാറാകുന്നവനെയാണ് ദൈവത്തിന് യോഗ്യമായ മാനപാത്രമായി ഉപയോഗിക്കാൻ കഴിയുന്നത്.
മഴയുടെ കാലമല്ലായിരുന്നപ്പോൾ ദൈവം നോഹയോട് പെട്ടകം ഉണ്ടാക്കാൻ പറഞ്ഞു. നോഹ ഒരു മണ്ടനെ പോലെ അത് ചെയ്തു. കാരണം ദൈവം തന്നോട് പറഞ്ഞത് മറ്റുള്ളവർക്ക് കേൾക്കുമ്പോൾ ഒരു പോക്ഷത്തമായിട്ടാണ് തോന്നുന്നത്. എന്നാൽ അവൻ അത് അനുസരിച്ചപ്പോൾ തൻ്റെയും തൻ്റെ കുടുംബത്തിൻ്റെ രക്ഷയുടെ പെട്ടകമായി തീർന്നു ആ പെട്ടകം. മറ്റുള്ളവർ തന്നെ കളിയാക്കി, ഇവന് ഭ്രാന്താണ്, മഴയില്ലാത്ത കാലത്ത് ഈ പെട്ടകമുണ്ടാക്കുന്നത് എന്തിനാ എന്നെല്ലാം നോഹയെ കളിയാക്കി. പക്ഷെ നോഹയ്ക്കറിയാം, എന്നോട് സംസാരിച്ചത് ദൈവമാണ്. ദൈവം പറഞ്ഞ കാര്യം ഒരു പോച്ചനെ പോലെ ദൈവം പറഞ്ഞു കൊടുത്തതുപോലെ നോഹ അതുപോലെ ചെയ്യുവാനിടയായി. അതുകൊണ്ട് ആ പെട്ടകം നോഹയ്ക്കും കുടുംബത്തിനും രക്ഷയുടെ പെട്ടകമായി തീർന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവം തിരഞ്ഞെടുത്ത് ഉപയോഗിക്കുന്നത് ജ്ഞാനികളെയല്ല, ജ്ഞാനിയായവരെ ലജ്ജിപ്പിക്കുവാനത്രേ ദൈവം പോക്ഷത്വമുള്ളവരെ തിരഞ്ഞെടുത്തത്. അതായത് ദൈവം പറയുന്ന കാര്യങ്ങൾ ഒരു പോക്ഷനെ പോലെ, ഒരു കഴുതയെപ്പോലെ, ഒരു മണ്ടനെ പോലെ അതുപോലെ അങ്ങ് വിശ്വസിച്ച് ചെയ്യുന്നവനെയാണ് ദൈവത്തിന് ഉപയോഗിക്കാൻ കഴിയുന്നത്. ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവശബ്ദത്തിന് മുൻപിൽ നീ ഒരു പോഷനെ പോലെ ഏൽപ്പിച്ചു കൊടുക്കുന്നു എങ്കിൽ ദൈവം ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ പോഷന്മാരെ തിരഞ്ഞെടുത്തു എന്ന വചനപ്രകാരം നിന്നിലൊരു അഭിഷേകമുണ്ടോ? നീ നിന്റെ കഴിവിനെ ഉയർത്താതെ ദൈവകരങ്ങൾ ഒരു പോഷനെ പോലെ ഏൽപ്പിച്ചു കൊടുത്താൽ, അപ്രകാരം മാത്രം നീ ചെയ്താൽ മാത്രം മതി, ദൈവം നിന്നെ ഉപയോഗിക്കുവാനിടയാകും. ഒരിക്കൽ ഒരു ദൈവദാസൻ വളരെ മലയോര പ്രദേശത്ത് ദൈവവേലയ്ക്കായി സ്ഥലം മാറ്റം കിട്ടി. താൻ ആ ഗ്രാമപ്രദേശമെന്ന് പറയുന്നത് വളരെ ഉള്ളിലോട്ടുള്ള ഒരു ഗ്രാമപ്രദേശമാണ്, അകത്തേക്ക് പോകണം. അങ്ങനെ ഒരു മലയോര പ്രദേശത്ത് ഒത്തിരി കാടുകളുള്ള ഒരു പ്രദേശമാണ്. അവിടെയാണ് ആ കർത്തൃദാസനും കുടുംബത്തിനും സ്ഥലമാറ്റം കിട്ടി അവരാ ചർച്ചിലോട്ട് ആദ്യമായിട്ട് പ്രവേശിക്കുന്നത്. അവിടെ കടന്നുപോയി. എന്നാൽ ഈ ദൈവദാസൻ സഭയെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഈ സഭയിൽ താൻ പോകുന്നതിന് തൊട്ട് മുന്നേ വരെ നല്ല ചെറുപ്പക്കാർ, അതായത് യൗവനക്കാർ, പെട്ടെന്ന് സഡലി വേഗത്തിൽ അനർത്ഥങ്ങൾ അനർത്ഥങ്ങളുണ്ടായി അവർ വേഗത്തിൽ മരിക്കുന്ന വിഷയങ്ങളാണ് ഈ ദേവദാസൻ കേട്ടത്. പക്ഷെ അത് തനിക്ക് കേട്ടപ്പോൾ തനിക്ക് വളരെ വിഷമം തോന്നി. അങ്ങനെ താൻ അവിടെ ചാർജെടുത്ത് ഒരു വർഷം കഴിയുന്നതിന് മുന്നമേ ചില മാസങ്ങൾ കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നോട് ആക്റ്റീവായി നിന്ന ഒരു സഹോദരൻ പെട്ടെന്ന് ഒരു അനർത്ഥത്തിൽപ്പെട്ട് വേഗം പെട്ടെന്ന് മരിച്ചു പോകാനിടയായി.
പക്ഷേ ഈ ദൈവദാസന് വളരെ വിഷമമുണ്ടായി, വളരെ പ്രയാസമുണ്ടായി. ഈ ഇതെല്ലാം കഴിഞ്ഞ് ദൈവസന്നിധിയിൽ താൻ കരയുവാൻ തുടങ്ങി. ഒരു ഭോഷനെ പോലെ താൻ കരയാൻ തുടങ്ങി. താൻ ഏങ്ങി ഏങ്ങി കരഞ്ഞു. ദൈവമേ, ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ ദൈവം ഭോഷന്മാരെ തിരഞ്ഞെടുത്തു. ഒന്നിനും യോഗ്യതയില്ലാത്ത എന്നെ നിന്റെ വേലയ്ക്കായി നീ തിരഞ്ഞെടുത്തു. അങ്ങാണ് ഈ പ്രദേശത്തന്നെ അയച്ചത്. ഞാൻ ഇവിടെ വന്ന് ചാർച്ചെടുത്ത നിമിഷം മുതൽ ഞാൻ അറിഞ്ഞ വിവരങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് യൗവനക്കാർ മാറ്റപ്പെട്ടു പോകും. പക്ഷെ അന്ന് എനിക്കൊരു തീരുമാനമുണ്ടായിരുന്നു, കർത്താവെ, ഞാൻ ആയിരിക്കുമ്പോൾ അനർത്ഥങ്ങൾ വരുത്തരുതേ എന്ന്. പക്ഷെ ഞാൻ വന്ന് ചില മാസങ്ങൾ കഴിഞ്ഞപ്പോൾ വീണ്ടും ചില അനർത്ഥം ഞാൻ ചാർജ് എടുത്തതിന് ശേഷം സഭയിൽ സംഭവിച്ചല്ലോ. ഒരു പോഷനെ പോലെ മണ്ടനെ പോലെ ദൈവസന്നിധിയിൽ ചോദിച്ച് ഏങ്ങി ഏങ്ങി കരഞ്ഞ് ആ ദൈവദാസൻ പ്രാർത്ഥിച്ചു എന്നാണ് പറഞ്ഞത്. അങ്ങനെ താൻ കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞിരിക്കുമ്പോൾ തൻ്റെ മനസ്സിന് പരിശുദ്ധാത്മാവ് ആശ്വാസം കൊടുത്തു, സമാധാനം കൊടുത്തു. എന്നിട്ടൊരു ദൈവശബ്ദം തന്നെ കേൾപ്പിച്ചു, മകനെ, നീ ഭാരപ്പെടേണ്ട. ഈ ദേശത്തിൻ്റെ നടുവിൽ വാഴുന്ന ഒരു അദൃശ്യ മണ്ഡലങ്ങൾ വാഴുന്ന ഒരു അന്ധകാരത്തിൻ്റെ ശക്തിയുണ്ട്. അതിനോട് എതിർത്ത് പോരാടുവാൻ നീ ഭയപ്പെടാതെ ധൈര്യത്തോടെ ഈ ദിവസങ്ങളിൽ നീ ആലയത്തിലിരുന്ന് ഒരു നാൽപ്പത് ദിവസം ദൈവസന്നിധി നീ ഉപവസിക്കുവാൻ തീരുമാനിക്കുക എന്ന് ദൈവശബ്ദം കേട്ടു. കേട്ട ദൈവശബ്ദം ഉടനെ താൻ ഒരു പോഷനെ പോലെ, ഞാൻ വന്ന് ചാർജ് എടുത്തിട്ട് ചില മാസങ്ങളെ ആയിട്ടുള്ളൂ, എനിക്ക് പെട്ടെന്ന് അത് ചെയ്യാൻ പറ്റത്തില്ല, പല റീസണുകൾ താൻ കണ്ടെത്തിയില്ല. അത് ദൈവശബ്ദമായി താൻ സ്വീകരിച്ചു. സ്വീകരിച്ച് താൻ സമാധാനത്തോടെ അടുത്ത ദിവസം മുതൽ ഉപവസിച്ച് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. നാൽപ്പതാം ദിവസത്തിൻ്റെ അന്ന് താൻ ഒരു ഉച്ചയ്ക്കൊരു സമയത്ത് ഉപവാസത്തിൻ്റെ രണ്ടാം ഘട്ടം കഴിഞ്ഞ് ഒരു ഉച്ച കഴിഞ്ഞ സമയത്ത് ആലയത്തിൻ്റെ മുന്നിൽ ഒരു ചെയറിട്ട് ഒരല്പസമയം കാറ്റുകൊള്ളുവാൻ താനൊന്ന് വിശ്രമിക്കാനിരിക്കുമ്പോൾ തൻ്റെ ആ ദൈവദാസൻ ഇങ്ങനെയാണ് പറഞ്ഞത്, തൻ്റെ കണ്ണടഞ്ഞിട്ടില്ല, ഞാൻ മയങ്ങിയില്ല, ഉറങ്ങിയില്ല. പക്ഷേ ഞാൻ അങ്ങനെ ഇരിക്കുമ്പോൾ, കണ്ണ് തുറന്നിരിക്കുമ്പോൾ ഞാനൊരു ദർശനം ഇങ്ങനെ കാണുകയാണ്. ആ ദേശത്തിൻ്റെ നടുവിൽ വാഴുന്ന ഒരു വലിയ മല്ലനായ മനുഷ്യൻ, ഒരു വലിയ വൃക്ഷത്തിൻ്റെ അത്രത്തോളം ഉയരമുണ്ട്, വലിപ്പമുണ്ട്. അങ്ങനെ ഒരു മനുഷ്യൻ ഈ ആലയത്തിൻ്റെ മുന്നിൽ ഒരു ചെയറിട്ട് കാറ്റുകൊള്ളാനിരിക്കുന്ന കർത്തൃദാസൻ്റെ അടുക്കിലോട്ട് വരുന്നത് താൻ കണ്ടു എന്നാണ് പറഞ്ഞത്. തൻ്റെ അടുക്കിലേക്ക് അടുത്തു വന്നു. അല്പം ദൂരെയായിട്ട് അതിങ്ങനെ നിലം നിലം വരെ കുനിഞ്ഞ് താഴ്ന്ന് കിടന്നിട്ട് അതിങ്ങനെ എഴുന്നേറ്റ് പുറകിലോട്ട് തിരിഞ്ഞു പോകുന്നതായിട്ട് താൻ കണ്ടു എന്നാണ്. അതിനർത്ഥം അതിനുശേഷം ആ കർത്തൃദാസൻ ദീർഘവർഷങ്ങൾ ആ ദേശത്ത് ശുശ്രൂഷയുടെ നടുവിലിരുന്നു.
ആ ശുശ്രൂഷ തീർന്ന് താൻ അവിടെ നിന്ന് വരുന്നത് വരെ ആ ദേശത്തോ ആ സഭയിലോ അങ്ങനെ ഒരു അന അങ്ങനെ ഒരു അനർത്ഥ സംഭവം നടക്കുവാൻ ദൈവം അനുവദിച്ചില്ല. പ്രിയപ്പെട്ടവരെ, അതിൽ നിന്ന് നമുക്കെന്തുവാണ് മനസ്സിലാകുന്നത്? ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ ദൈവം പോക്ഷന്മാരെ തിരഞ്ഞെടുത്തു. സ്വർഗത്തിലെ ദൈവം നിന്നോടൊരു കാര്യം പറയുമ്പോൾ ഒരു കഴുതയെപ്പോലെ, ഒരു പോക്ഷനെപ്പോലെ, ഒരു മണ്ടനെപ്പോലെ നീ അത് ഏൽപ്പിച്ചു കൊടുത്ത്, അത് സമർപ്പിച്ച്, നീ അത് സമർപ്പിച്ച് ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ സർവത്തിൻ്റെ ഉടയവനായ ദൈവം, ദൈവവചനം പറയുന്നു, എല്ലാ മുഴങ്കാലും മടങ്ങും, എല്ലാ മുഴങ്കാലും ദൈവസന്നിധി മടങ്ങും. ആ ദേശത്തിന്മേൽ കുടിയിരുന്ന, ആ ദേശത്തിന്മേൽ യൗവനക്കാരെയും പെട്ടെന്നുള്ള അനർത്ഥങ്ങൾ വരുത്തി നശിപ്പിച്ചു കൊണ്ടിരുന്ന ആ ദേശത്തിൽ വാഴുന്ന ദുഷ്ടാത്മസേന ഒരു ദൈവഭക്തൻ്റെ മുന്നിൽ വന്ന് ആമേൻ താണു വീണിട്ട് അത് ആ ദേശം വിട്ട് പോയതായിട്ടാണ് ആ കർത്തൃദാസൻ സാക്ഷ്യമായി പറഞ്ഞത്. അതൊരു മനുഷ്യൻ്റെ മിടുക്കല്ല, ഒരു മനുഷ്യൻ്റെ ജ്ഞാനമല്ല ദേശത്ത് സംഭവിച്ചത്. മറിച്ച് ദൈവസന്നിധിയിൽ വിളിക്കപ്പെട്ട ഒരു ഭക്തൻ ഭോഷനെ പോലെ തന്നെ തന്നെ സമർപ്പിച്ച് സമർപ്പണത്തോട് ആ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ താൻ തയ്യാറായപ്പോൾ പരിശുദ്ധാത്മാവ് നാൽപ്പതാമത്തെ ദിവസം ആ ദേശത്ത് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സാന്നിധ്യം ഇറങ്ങിയപ്പോൾ ആ ദേശത്തിൽ കുടിയിരുന്ന ശക്തിക്ക് നിൽക്കുവാൻ കഴിയാതെ അത് മുട്ടിമടക്കി ആ ദേശം വിട്ട് മാറിപ്പോകുന്നതായിട്ടാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിൻ്റെ ജീവിതത്തിൽ വിദ്യാഭ്യാസ കുറവ് കാണും, യോഗ്യത നിനക്ക് കാണത്തില്ല, പത്തു പേരോട് നിനക്ക് സംസാരിക്കാൻ അറിയത്തില്ല, മറ്റുള്ള ഭാഷ നിനക്കറിയത്തില്ല. പക്ഷെ ഒന്ന് നിന്നിൽ ഉണ്ടായിരുന്നാൽ മതി, പരിശുദ്ധാത്മാവിൽ നിന്നുള്ള അഭിഷേകം, ദൈവാത്മാവിൽ നിന്നൊരു എൻകൗണ്ടർ നിനക്ക് സംഭവിച്ചാൽ മതി. ആമേൻ. ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ ആമേ ദൈവം പോക്ഷന്മാരെ തിരഞ്ഞെടുത്തതുപോലെ നിന്നിലൊരു അഭിഷേകത്തിൻ്റെ നിറവുണ്ടെങ്കിൽ ആമേൻ കർത്താവ് പറയുന്നൊരു പോക്ഷനെ പോലെ, നോഹയെപ്പോലെ, ആമേൻ യേശു പത്രോസിനോട് പറഞ്ഞപ്പോൾ ആമേൻ ആ പത്രോസ് ഒരു പോക്ഷനെ പോലെ ആ മത്സ്യത്തെ പിടിക്കുവാൻ ശിഷ്യന്മാരോട് പറഞ്ഞു വെള്ളം നിറയ്ക്കിൻ. അവരൊരു പോഷനെ പോലെ യേശുവിൻ്റെ വാക്ക് അതുപോലെ ഏൽപ്പിച്ച് ആമേ സമർപ്പിച്ച് ആമേൻ അവരത് ചെയ്യുമ്പോൾ അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് കാണുവാൻ കഴിയും. നിന്നെ എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, നിന്നിലൂടെ ദൈവത്തിന് ചിലത് ചെയ്യാനുണ്ട്. കർത്താവ് നിന്നെ വിളിച്ചാക്കിയിരിക്കുന്നത് യോഗ്യത ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് നമുക്ക് പല കുറവുകളും, മനുഷ്യർക്ക് നമ്മെ നോക്കി പല കുറവുകളും പറയാൻ കാണും. പക്ഷെ കുറവുകളെ നികത്തി പരിഹരിച്ച് യോഗ്യനായി നമ്മെ കണ്ടതുകൊണ്ടാണ് ജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ ദൈവം പോക്ഷന്മാരെ തിരഞ്ഞെടുത്തു എന്ന വചനപ്രകാരം സ്വർഗം നിന്നെ വിളിച്ച് ആക്കിയതാണ്, നിന്നെ യോഗ്യനായി കണ്ടതുകൊണ്ടാണ്. അതുകൊണ്ട് മനുഷ്യൻ പറയുന്ന കുറവുകളെയോ തെറ്റുകളെയോ നീ മൈൻഡ് ചെയ്യണ്ട. നിന്നെ വിളിച്ചാക്കിയവൻ നിന്നിലൊരു അഭിഷേകം പകർന്നിട്ടുണ്ട്. നിന്നിലൂടെ സ്വർഗം ചെയ്യുവാൻ, ഈ ഭൂമിയിൽ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവ് നിന്നിലൂടെ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. നിന്റെ ജീവിതത്തിലെ കുറവുകളെ നോക്കി നീ പരാതി പറയാതെ, യോഗ്യനല്ലെന്നോ വിദ്യാഭ്യാസമില്ലെന്നോ മറ്റുള്ള ബൈബിൾ നോളജ് ഇല്ലെന്നോ ഇതൊന്നും നീ ഭാരപ്പെടേണ്ട. ദൈവം നിന്നെ യോഗ്യനായതുകൊണ്ടാണ്, നിന്നെ യോഗ്യതയായതുകൊണ്ടാണ് ക്രിസ്തുവിലേക്ക് നിന്നെ വിളിച്ചാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് അതിനായിട്ട് ഈ ദിവസങ്ങളിൽ കർത്താവ് പറയുന്നത് ഒരു പോഷനെ പോലെ കേൾക്കുവാൻ നിങ്ങൾ സമർപ്പിച്ചാൽ മാത്രം മതി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്കായി ഞാൻ ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നു. റീഖമന ഹത്തുരാനി കടകസിയ രേഖമനാരകശസി അടകൾ കടമഹാദ രീഖമനാരകശസിയ. ദൈവം തിരഞ്ഞെടുത്ത് യോഗ്യനായി വിളിച്ചാക്കി വച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ വേലയ്ക്കായി നിയോഗിക്കപ്പെട്ട ദൈവമക്കൾക്കായി ഞാൻ ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ട കുടുംബങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. പുതിയ ബലം, പുതിയ ശക്തി, പുതിയ കൃപകൾ കൊടുത്ത് തിരഞ്ഞെടുത്തവനായ ദൈവമേ, അങ്ങ് ഈ ജനത്തെ അങ്ങ് ഉപയോഗിക്കണമേ. പുതിയ കൃപകളും കൃപാവരങ്ങളും പകർന്ന് ഇവരെ കുറവുകളെ നീക്കുന്ന പരിശുദ്ധാത്മാവെ അങ്ങ് ഇവരെ ശക്തീകരിക്കണമേ. റീഖമന ഹത്തുരാനി കടകസിയ ലേമഹാരഗാദരീഖമനാരകക്ഷസിയ. ആരെങ്കിലും രോഗത്തിൻ്റെ അവസ്ഥകളിൽ ഭാരപ്പെടുന്നുവെങ്കിൽ ഇപ്പോൾ അവരെ ശരീരത്തിൽ സൗഖ്യമുണ്ടാകട്ടെ, അവരെ മനസ്സുകൾക്ക് സമാധാനമുണ്ടാകട്ടെ. പരിശുദ്ധാത്മാവ് അങ്ങനെ ചെയ്യുന്നതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഈ മെസ്സേജിലൂടെ നിങ്ങൾക്കൊരു അനുഗ്രഹമുണ്ടെങ്കിലും, ആമേൻ, നിങ്ങൾക്കൊരു പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. God bless you. Amen.